ഇപ്പൊ ചോദിക്കാൻ പറ്റിയ ചോദ്യം.
അതെ, ഇത്രയും വലിയ കേക്ക് മിക്സിംഗ് ആദ്യമായി.
എങ്ങനെയുണ്ട്?
നട്ട്സും സ്പൈസസും എല്ലാം കൂടെ ചേർന്നപ്പോൾ അടിപൊളി അരോമ.
ധാരാളം കേക്ക് മിക്സിങ്ങിന് പോയിട്ടുണ്ട്.
എക്സ്പീരിയൻസ്. തിരുവനന്തപുരത്തെ ഹൈസിന്ത് ഹോട്ടലിൽ വലിയ രീതിയിലുള്ളൊരു കേക്ക് മിക്സിംഗ് നടക്കുകയാണ്. ഈ കേക്ക് മിക്സിങ്ങിൽ ഒട്ടനവധി സിനിമാ താരങ്ങളും എല്ലാം തന്നെ പങ്കെടുക്കുകയാണ്. എന്തായാലും ആ സന്തോഷകരമായ ദൃശ്യങ്ങളിലേക്ക്.
ഹായ് ചേച്ചി, ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കേക്ക് മിക്സിങ്ങിന് കൂടുന്നത്?
അല്ല, അല്ലല്ലല്ല, ധാരാളം കേക്ക് മിക്സിങ്ങിന് പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് എന്താണ്?
കൊള്ളാം, it's fun.
എപ്പോഴാണ് ടൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് എത്തിയത്? ഹണി
രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ്.
ഹായ് അഹാന, എങ്ങനെയുണ്ട് ഇത്രയും വലിയൊരു കേക്ക് മിക്സിങ് ആദ്യമായിട്ടാണോ?
ഹായ്. അല്ലല്ലല്ല, കൊച്ചിലെ തൊട്ടേ നമ്മൾ ഒരുപാട് കേക്ക് മിക്സിങ്സിന് പോയിട്ടുണ്ട്. എപ്പോഴും നല്ല ഫണ്ണാണ്, അതുപോലെ നല്ല രസമുണ്ട്.
ഈ പിന്നെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഇപ്പൊ ചോദിക്കാൻ പറ്റിയ ചോദ്യം. നല്ലതായിരുന്നു.
യാത്രയും കേക്കുമായിട്ട് യാതൊരു ബന്ധമില്ല.
അങ്ങനെയല്ല, യാത്ര നല്ലതായിരുന്നു, ഇതും നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് ഇത്രയും വലിയൊരു കേക്ക് മിക്സിങ്ങിന് ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്?
അതെ, ഇത്രയും വലിയ കേക്ക് മിക്സിംഗ് ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്, വളരെ നല്ല എക്സ്പീരിയൻസ്.
എവിടുന്നാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
പേരെന്താ?
രശ്മി.
സജിന സജിന സ
എങ്ങനെയുണ്ട് കേക്ക് മിക്സിങ്? എങ്ങനെ?
ഇപ്പൊ അടിപൊളി മിക്സിങ്, നട്ട്സും സ്പൈസസും എല്ലാം കൂടെ ചേർന്നപ്പോൾ അടിപൊളി അരോമ, നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണ്,
ഈ ഞങ്ങളൊക്കെ കഴിക്കാനും നല്ല സൂപ്പറായിട്ട്.
എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ഇനി ഇനി ഈ കേക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. നമ്മൾ മിക്സ് ചെയ്ത പാ ആ കേക്ക് കിട്ടുമെന്നാണ് സംശയം. ആ ഈ പാർട്സിലുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും.
സന്തോഷം.
അപ്പോൾ ഇത് ഞങ്ങൾ ഈ ഫെസ്റ്റീവ് സീസൺ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ ക്രിസ്മസ് കേക്കിൻ്റെ മിക്സ്ചർ റെഡിയാക്കുന്നൊരു സെറമണിയാണ്, കേക്ക് മിക്സിങ് സെറമണി. ഇപ്പോൾ ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സും കേക്കിൻ്റെ കേക്കിന് ആവശ്യമുള്ള മിക്സ്ചേഴ്സ് സോക്ക് ചെയ്ത് വെക്കും. അതൊരു മൂന്ന് മാസം ആകുമ്പോൾ ബേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാവും. ആ ആ ഒരു സെറമണിയാണിത്. ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യും. അപ്പം this are we feel this a right time to do it.
ഇത് എത്ര കിലോയുള്ള കേക്കുകൾ എത്ര എണ്ണം നിർമ്മിക്കാൻ സാധിക്കും?
നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് ഒരു ആയിരത്തഞ്ഞൂറ് കിലോ കേക്കിന് വേണ്ടിയിട്ടുള്ള മിക്സറാണ് റെഡിയാക്കിയത്. അതിനുള്ള ഇതൊരു ടോപ്പ് ലെയർ മിക്സിങ് മാത്രമേ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ബാക്കിൽ ബാക്ക് എൻഡിൽ ഇതിലും ഇതിൻ്റെ ഒരു മൂന്നിരട്ടി മിക്സിങ് ഇനിയും നടക്കും.
പ്ലം കേക്കാണല്ലേ?
പ്ലം കേക്ക് അത്.
എന്തായാലും ക്രിസ്മസ് അടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ഹോട്ടലിൽ ഇത്തരത്തിലുള്ള കേക്ക് മിക്സിങ്, കേക്കിനുള്ള ഈ ഒരു മിക്സിങ് സംവിധാനം നടക്കുന്നത്. ഇതിൽ സിനിമാ താരങ്ങളായ അഹാന ഉൾപ്പെടെയുള്ള താരങ്ങളെല്ലാം തന്നെ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ക്യാമറമാൻ അഖിലാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.